പപ്പടം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പപ്പടം ഫ്രൈ ചെയ്തെടുക്കണം. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പപ്പടം ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കടുക്, സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്. സവാള ബ്രൗൺ കളർ ആവണ്ട, ഏറ്റവും സോഫ്റ്റ് ആയി വന്നാൽ മതി. കറിവേപ്പില, തക്കാളി കട്ട് ചെയ്തത് നന്നായി സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം, പപ്പടത്തിൽ ഉപ്പുള്ളതാണ്. തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തീ കുറച്ച് വയ്ക്കുക. മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല നന്നായി ഇളക്കി യോജിപ്പിക്കുക. പൊടിയുടെ പച്ചമണം ഒന്ന് പോകണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തിരിക്കുന്ന പപ്പടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പപ്പടം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ pappadacurry റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.